ഒരാളുടെ വാക്കിംഗ് സ്റ്റൈല് നോക്കിയിട്ട് അയാളുടെ സ്വഭാവം നമുക്ക് പറയാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റും. ഉദാഹരണത്തിന് സാധാരണഗതിയിൽ നടക്കുന്ന ഒരാളുടെ വാക്കിംഗ് സ്റ്റൈൽ ആയിരിക്കില്ല അയാൾക്ക് കുറച്ചധികം ടെൻഷനുള്ള സമയത്ത് അയാൾ നടക്കുക. അതേപോലെ തന്നെ വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്ത് നടക്കുന്ന അയാളുടെ ഒരു സ്റ്റൈലും വാക്കിംഗ് സ്റ്റൈലും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമുക്ക് പറയാൻ പറ്റാറുണ്ട്, അയാൾ കുറച്ച് ഹാപ്പി ആയിട്ടാണല്ലോ നടക്കുന്നത്, അല്ലെങ്കിൽ അയാൾ കുറച്ച് ടെൻഷൻ ഉണ്ടല്ലോ അയാൾ നടത്തം കണ്ടിട്ട് എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയാറുണ്ട്. ഇതേപോലെ തന്നെ ഒരാളുടെ വാക്കിംഗ് സ്റ്റൈൽ നോക്കിയിട്ട് നമുക്ക് അറിയുന്ന ആളാണെങ്കിലും അറിയാത്ത ആളാണെങ്കിലും നടത്തത്തിൻ്റെ ആ ഒരു ശൈലി നോക്കിയിട്ട് അയാൾ എങ്ങനെയുള്ള സ്വഭാവക്കാരനാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതെങ്ങനെയാണ് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. Psychology and literature in Malayalam എന്ന ഈ ഒരു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ചാനലിൽ നമ്മൾ സൈക്കോളജി ആൻഡ് ലിറ്ററേച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു സമയത്തൊക്കെ സൈക്കോളജിയൊക്കെ വളരെയധികം ഡിമാൻഡുള്ള ഒരു ടോപ്പിക്കാണ്. അതേപോലെ ഒരുപാട് സ്റ്റുഡൻസൊക്കെ കോഴ്സൊക്കെ ചെയ്യുന്ന ഒരു ടോപ്പിക് കൂടിയാണ് സൈക്കോളജി ആൻഡ് ലിറ്ററേച്ചർ. അപ്പോൾ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ഈ ഒരു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ വാക്കിംഗ് സ്റ്റൈല്, ആളുകളുടെ ആ ഒരു വാക്കിംഗ് സ്റ്റൈൽ നമുക്ക് ഡിഫറെൻറ്റ് കാറ്റഗറീസ് ആയിട്ട് തിരിക്കാം. അതിൽ ഒന്നാമത്തത് ഫാസ്റ്റ് വാക്കേഴ്സ്, അതായത് വളരെയധികം സ്പീഡിൽ നടക്കുന്ന ആളുകൾ, വേഗത്തിൽ നടക്കുന്ന ആളുകൾ, അയാളുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. സ്പീഡിൽ നടക്കുന്ന, വേഗത്തിൽ നടക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട കുറച്ച് പ്രത്യേകതകൾ എന്ന് പറയുന്നത് they are showing the higher level of extroversions. അതായത് ഒരു എക്സ്ട്രോവേർട്ടായിട്ടുള്ള ഒരു ബഹിർമുഖരുടെ പല സ്വഭാവ പ്രകൃതങ്ങളും ഈ ഒരു ഫാസ്റ്റ് വർക്കേഴ്സിനുണ്ടായിരിക്കും. അതായത് ഇവർ വളരെയധികം കോൺഫിഡൻ്റ് ആയിരിക്കും, കറേജസ് ആയിരിക്കും, അതേപോലെ ഒരു ആൾക്കൂട്ടത്തിലൊക്കെ വളരെയധികം എനർജറ്റിക് ആയിട്ട് ബിഹേവ് ചെയ്യുന്ന പ്രകൃതക്കാരായിരിക്കും ഈ ഒരു ഫാസ്റ്റ് വർക്കേഴ്സ്. ഇവരുടെ മറ്റ് ചില പ്രത്യേകതകൾ എന്ന് പറയുന്നത് they don't think what the others think about them. അത് വലിയൊരു പോയിൻ്റാണത്. അവർ എന്ത് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും മറ്റുള്ളവർ എന്ത് കരുതും എന്നുള്ള ആ ഒരു ചിന്ത ഒരിക്കലും അവർക്ക് ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെയധികം കോൺഫിഡൻ്റ് ആയിരിക്കും, കറേജസ് ആയിരിക്കും, വളരെയധികം എനർജറ്റിക് ആയിരിക്കും. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾ എപ്പോഴും വളരെയധികം ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉള്ളവരായിരിക്കും. ഒരു ഗ്രൂപ്പ് ഓഫ് the people, ഒരുപാട് ആളുകളൊക്കെ ഉള്ള ഒരു സദസ്സിലാണെങ്കിൽ അല്ലെങ്കിൽ ഫംഗ്ഷനിലൊക്കെ ആണെങ്കിൽ അവർ ആ ഒരു ലീഡ് ചെയ്തുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതേപോലെ ഒരു യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഇവർ ഗൈഡ് ചെയ്യും. ഒരു കുറച്ച് ആളുകൾ, ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ അവരൊരു ടൂർ പോവുകയാണെങ്കിൽ ആ ഒരു ടൂറ് പോകുന്ന സമയത്ത് ഇങ്ങോട്ടാണ് പോകുന്നത് നല്ലത്, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകുന്നതാണ് നല്ലത്, ഇങ്ങനെ പോയാൽ നമുക്ക് വളരെ പെട്ടെന്ന് എത്താൻ പറ്റും എന്ന തരത്തിലുള്ള എല്ലാ ഗൈഡൻസ് നൽകുന്നത് ഇവരായിരിക്കും. ഇവരായിരിക്കും ഈ ഒരു യാത്രയിൽ ആളുകളെ ലീഡ് ചെയ്യുന്നത്. പിന്നെ ഇവരെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് they are not satisfied with what they have. അതായത് അവർക്ക് എന്താണുള്ളത് അതിൽ അവർ സംതൃപ്തരായിട്ട് ഇരിക്കുകയല്ല ചെയ്യുക.
നേരെ മറിച്ച് അവർ they are seeking the new experiences. എപ്പോഴും അവർ പുതിയ എക്സ്പീരിയൻസ് അന്വേഷിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുക. അതായത് ഒരു ജോലിയിലിരിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്യുന്ന ആളാണെങ്കിൽ അവരുടെ ആ ഒരു കംഫർട്ട് സോണിൽ നിന്നുകൊണ്ടായിരിക്കില്ല അവർ പ്രവർത്തിക്കുന്നത്. അത് ആ ഒരു കംഫർട്ട് സോണ് പൊട്ടിച്ചുകൊണ്ട് അവർ പുതിയ എക്സ്പീരിയൻസ് എന്തുണ്ട്, എന്തെങ്കിലും പുതിയ കാര്യങ്ങളുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചു കൊണ്ടായിരിക്കും എപ്പോഴും അവർ ആ ഒരു ഈ നീക്കങ്ങൾ. അതായത് താൻ എവിടെയാണുള്ളത് ആ ഒരു പൊസിഷനിൽ അവർ സംതൃപ്തരായിരിക്കില്ല, മറിച്ച് പുതിയ എക്സ്പീരിയൻസ്, പുതിയ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അവർ എപ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രണ്ടാമത്തെ കാറ്റഗറി പെടുന്നവരാണ് സ്ലോ വാക്കേഴ്സ്, അതായത് സാവകാശം നടക്കുന്ന ആളുകൾ. ഇവരെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സാവകാശം നടക്കുന്ന ആളുകൾ അവർ പലപ്പോഴും അവരെ ഇൻട്രോവേർട്ടായിരിക്കും. പല ആളുകളും പതുക്കെ നടക്കുന്ന ആളുകൾ നമ്മൾ നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, അവർ ഈ കൂടുതൽ ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യാതെ അല്ലെങ്കിൽ ഒരു ഈ ഗ്രൂപ്പ് ഓഫ് the people അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനിലൊക്കെ പോകുന്ന സമയത്ത് അവർ കുറച്ച് ഉൾവലിയുന്ന പ്രകൃതമുള്ള ആളുകളായിരിക്കും ഈ ഒരു സ്ലോ വാക്കേഴ്സ്, പതുക്കെ നടക്കുന്ന ആളുകൾ. പിന്നെ അവരുടെ ഒരു വാക്കിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് അവർ ഇടക്കിടക്ക് താഴേക്ക് നോക്കിയിട്ടായിരിക്കും നടക്കുക. അതേപോലെ most of times they are suspicious about their steps, their wrong steps. അതായത് എന്തെങ്കിലും തെറ്റിപ്പോകുന്നുണ്ടോ അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തെങ്കിലും കല്ലുകളുണ്ടോ എന്ന തരത്തിൽ പിന്നെ നോക്കിക്കൊണ്ട്, നിലത്ത് നോക്കിക്കൊണ്ടായിരിക്കും പലപ്പോഴും അവർ നടക്കുന്നത്, സ്ലോ വാക്കേഴ്സ്. അപ്പോൾ അവർ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകളുടെ പല പ്രത്യേകതകളും ഈ ഒരു സ്ലോ വാക്കേഴ്സിനുണ്ടായിരിക്കും. അവർ ഉള്ളിൽ വളരെ കഴിവുകളുള്ള ആളുകളായിരിക്കും, എങ്കിലും അവർ പുറത്ത് പലപ്പോഴും അത് പ്രകടിപ്പിക്കാൻ കഴിയാത്തവരായിരിക്കും. അതായത് എഴുത്ത്, അതേപോലെ വരയ്ക്കുക, കവിതകൾ എഴുതുക, ഇങ്ങനെയുള്ള പല കഴിവുകളും ഉള്ളിലുണ്ടാകും. പക്ഷേ പുറത്ത് ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന പല ഈ ഫംഗ്ഷനുകളിലൊക്കെ ഉണ്ടെങ്കിലും ആ അത്തരത്തിലുള്ള ഫംഗ്ഷനുകളിൽ നിന്നൊക്കെ അവർ കുറച്ച് ഉൾവലിയുന്ന പ്രകൃതമായിരിക്കും ഈ ഒരു സ്ലോ വാക്കേഴ്സിനുണ്ടായിരിക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാറ്റഗറിയാണ് the influencers. ഈ ഒരു the influencers എന്ന് പറയുന്ന ആളുകൾ കുറച്ച് സ്പീഡിലായിരിക്കും നടക്കുക, പക്ഷേ ഫാസ്റ്റ് വാക്കേഴ്സിനെ പോലെയല്ല, അവർ നടക്കുന്ന സമയത്ത് വളരെയധികം എനർജറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു കുലുങ്ങിക്കൊണ്ട് സ്പ്രിംഗ്ലി ആയിട്ട് ആയിരിക്കും അവരുടെ നടത്തം. നമുക്ക് അങ്ങനത്തെ ആളുകൾ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, അവർ നടക്കുന്ന ആ ഒരു സമയത്ത് സ്ട്രേഞ്ചേഴ്സിനെ കണ്ടാൽ പോലും അവർ ചിലപ്പോൾ ഒരു ഹായ് പറയും, അല്ലെങ്കിൽ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കും, അല്ലെങ്കിൽ അവരൊന്ന് ഈ തല ഒന്ന് കുലുക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് കടന്നു പോകും. അതായത് ഇവരൊരു അറ്റൻഷന് പാസ് ചെയ്തുകൊണ്ടായിരിക്കും അവരുടെ നടത്തം എപ്പോഴും. അത് അറിയുന്ന ആളുകളാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കാണാത്ത അറിയാത്ത ആളുകളാണെങ്കിലൊക്കെ ഒരു സ്മൈൽ എറിഞ്ഞുകൊണ്ടായിരിക്കും അവർ നടക്കുന്നത്. അതേപോലെ അവർ കുലുങ്ങിക്കൊണ്ട് ഒരു ഡാൻസ് ചെയ്യുന്ന ഒരു സ്പ്രിംഗ്ലി ആയിട്ടായിരിക്കും അവർ എപ്പോഴും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വളരെയധികം എനർജറ്റിക് ആയിരിക്കും.
ഇവരൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ അച്ചീവ്മെൻറ്റ് ഫോക്കസ്ഡ് ആയിരിക്കും. അതേപോലെ തന്നെ ഇവർ സക്സസ്ഫുൾ ആയിരിക്കും ഇവർ ലൈഫിൽ. കാരണം ഇവർക്ക് ഒരു ഷൈയോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവർക്ക് വളരെ കുറവായിരിക്കും ഇവർക്ക്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് the പീപ്പിളിൻ്റെ ഇടയിൽ എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുമായിട്ട് നടക്കുന്ന സമയത്തൊന്നും ഇവർക്ക് ആ ഒരു ലജ്ജയോ കാര്യങ്ങളൊന്നുമില്ല. ഇവർ വളരെ ഹാപ്പി ആയിട്ട് വളരെ സന്തോഷം പകർന്നുകൊണ്ട് നടക്കുന്ന പ്രകൃതക്കാരായിരിക്കും ഈ the influencers എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളൊക്കെ നോക്കിയാൽ ഇത്തരം ആളുകളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് കാണാൻ പറ്റും. പിന്നെ അടുത്തൊരു കാറ്റഗറിയാണ് the multi ടാക്കേഴ്സ്. അതായത് ഈ ഒരു കാറ്റഗറി പെടുന്ന ഒരുപാട് നടക്കുന്ന സമയത്ത് തന്നെ അവർ പല കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുന്നവരായിരിക്കും. അതായത് സാധാരണഗതിയിൽ ഇവർ പുറത്തു പോവുകയാണെങ്കിൽ പുറത്തു പോകുന്ന സമയത്ത് ഇവർ ഒന്നുകിൽ ഫോൺ ചെയ്തുകൊണ്ടായിരിക്കും പുറത്തേക്ക് പോകുന്നത്, അല്ലെങ്കിൽ കയ്യിൽ ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ അത് വായിച്ചുകൊണ്ട് ഇങ്ങനെ പതുക്കെ പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്സ് ഉണ്ടെങ്കിൽ ഇവർ യാത്രക്കിടയിൽ നടക്കുന്ന സമയത്ത് പോലും ഈ ബുക്സിൽ നോക്കിക്കൊണ്ട് കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് നോക്കിക്കൊണ്ട് പഠിച്ചുകൊണ്ടായിരിക്കും ഇവർ പോകുന്നത്. അതേപോലെ തന്നെ അതായത് നടക്കുന്ന സമയത്ത് മറ്റു കാര്യങ്ങളും കൂടി ചെയ്തുകൊണ്ടായിരിക്കും ഇവർ പുറത്തേക്ക് പോകുന്നത്. അതേപോലെ തന്നെ ഇവർ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പുറത്ത് പോകുന്ന സമയത്ത് ഒരേ ഒരു നടത്തത്തിൽ തന്നെ അവർക്ക് മറ്റുള്ള എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് കൂടി അവർ ചിന്തിക്കും. അതായത് പുറത്ത് നടക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ പോലും ആ നടത്തത്തിൽ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അതും കൂടി വാങ്ങാം, അല്ലെങ്കിൽ ഇന്ന ആളെ കാണാനുണ്ട്, ആ നടത്തത്തിൽ അതും കൂടി ചെയ്തേക്കാം, ഒരു നടത്തത്തിൽ തന്നെ പല കാര്യങ്ങളും കൂടി ചെയ്തു തീർക്കാം എന്നുള്ള തരത്തിലായിരിക്കും അവരുടെ നടത്തം. അതാണ് മൾട്ടി ടാസ്കേഴ്സ് എന്ന് പറയുന്നത്. ഇവർ ഇതേപോലെ ലൈഫിൽ കുറച്ച് പ്ലാനിങ് ഉള്ളവരായിരിക്കും. അതേപോലെ ഈ മൊത്തത്തിൽ ടു do ലിസ്റ്റൊക്കെ ആയിട്ടുള്ള ജീവിക്കുന്ന എല്ലാത്തിനെക്കുറിച്ചും ഒരു പ്ലാനിങ് ഉള്ളവരായിരിക്കും ഈ ഒരു മൾട്ടി ടാസ്കേഴ്സ് എന്ന കാറ്റഗറി പെടുന്ന ആളുകൾ. പിന്നെ ഇതേപോലെ തന്നെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്, അതിൽ നമ്മൾ ചുരുക്കി പറയുകയാണ്. അടുത്തൊരു കാറ്റഗറി ആണെങ്കിൽ the hands in pocket എന്ന് പറയും. അതായത് കൈ പോക്കറ്റിലിട്ട് നടക്കുന്ന ആളുകൾ, എപ്പോഴുമല്ല പല സമയങ്ങളിൽ. പ്രത്യേകിച്ച് ഇവർ ഒരു ഫംഗ്ഷനിലൊക്കെ പോകുന്ന സമയത്ത് ഇവർ ഹാൻഡ്സ് പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ ഈ തൻ്റെ മുന്നിലുള്ള ആ ഒരു സർക്കംസ്റ്റാൻസസിൽ അല്ലെങ്കിൽ ആ ഒരു ആളുകളുടെ ഇടയിൽ ഞാനൊരു സാറ്റിസ്ഫൈഡ് അല്ല എന്ന തരത്തിൽ, ഞാനൊരു കംഫർട്ടല്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരിക്കും ഇവരെ ആ ഒരു പെരുമാറ്റം. അവർ അതുകൊണ്ടാണ് ഹാൻഡ്സ് ഇവർ പോക്കറ്റിലിട്ടുകൊണ്ട് ആ ഒരു ഞാൻ ഇതിലൊരു കംഫർട്ടല്ല പക്ഷേ ഇവിടെ നിൽക്കേണ്ടതുണ്ട് എന്ന തരത്തിലായിരിക്കും അവർ അവിടെ നിൽക്കുന്നത്. അതാണ് ഹാൻഡ്സ് ഇൻ പോക്കറ്റ് എന്ന് പറയുന്ന ആളുകൾ. ഇതേപോലെ തന്നെ ഈ ഫംഗ്ഷനിലാണെങ്കിൽ അങ്ങനെ ഇവരെ നടത്തത്തിലും ഇവർ പലപ്പോഴും അത് അങ്ങനെ ചെയ്യാറുണ്ട്. അതായത് ഹാൻഡ്സ് പോക്കറ്റിലിട്ടുകൊണ്ട് അവർ നടക്കും. പിന്നെ അടുത്തൊരു കാറ്റഗറിയാണ് ആം ക്രോസേഴ്സ്. അതായത് എപ്പോഴും കൈ ഇങ്ങനെ കെട്ടിക്കൊണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ. ഈ ഒരു സ്വഭാവക്കാരി എന്ന് പറയുന്നത് ഇവർ പലപ്പോഴും ഈ ചില കുറച്ച് ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ആളുകളായിരിക്കും. അതായത് ഇവരൊരു ടൂർ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മറ്റുള്ള ഒരുപാട് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു യാത്ര ചെയ്യുകയാണെങ്കിൽ ആ ഒരു യാത്രയിലൊക്കെ ഇവർ കുറച്ചൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. അതേപോലെ കുറച്ചൊരു ആങ്സൈറ്റി, കുറച്ചൊരു പേടി, ഇതൊക്കെ കലർന്ന ഒരു പ്രകൃതക്കാരായിരിക്കും ഈ ഒരു ആം ക്രോസസ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇവർക്ക് നമുക്ക് സ്ത്രീകളിലൊക്കെ ഇത് കാണാൻ പറ്റും, പെൺകുട്ടികളിൽ ചെറിയ കൗമാര പ്രായക്കാരിലൊക്കെ ഇത് നമുക്ക് കാണാൻ പറ്റും. ഇവരൊക്കെ പലപ്പോഴും ഇങ്ങനെ പിടിച്ചുകൊണ്ട് ക്രോസ് ചെയ്തുകൊണ്ട് നടക്കുന്ന ആളുകൾ, അവർ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്തുകൊണ്ടാണ് അവരുടെ ആ ഒരു നടത്തം. ഇവർ പലപ്പോഴും കുറച്ചൊക്കെ ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾ കൂടി ആയിരിക്കും ഈ ഒരു ആം ക്രോസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള വാക്കിംഗ് സ്റ്റൈൽ, ഇതേപോലെ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ, അതേപോലെ നമ്മളെ ഈ ഫാമിലിയിലൊക്കെ ഇങ്ങനത്തെ ഒരു വാക്കിംഗ് സ്റ്റൈലുള്ള ആളുകളെ നമ്മൾ നിരീക്ഷിച്ചാൽ അവർ എത്തരക്കാരാണ് എന്ന് നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. ഏകദേശം ഒരു 80% ആളുകളതും ഇത് കറക്റ്റായിരിക്കും. കുറച്ച് ചില ആളുകളതൊക്കെ ചിലപ്പോൾ നമുക്ക് 100% ഇത് കറക്റ്റായി പോകുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും നമുക്ക് ഏറെക്കുറെ സ്വീകാര്യമായ വിവരങ്ങളാണ് ഇത്. ഇതേപോലുള്ള സൈക്കോളജി ആൻഡ് ലിറ്ററേച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് ഒരുപാട് നമ്മൾ ഈ ഒരു ചാനൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.